നമസ്കാരം. ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ എന്താ വേണ്ടത്? നല്ലൊരു ഐഡിയ ആണോ അതോ കയ്യിൽ നിറയെ പണം വേണോ? ഇതാണ് പലരെയും കുഴപ്പിക്കുന്ന ഒരു ചോദ്യം. ഇന്ന് നമുക്കിതിന്റെ ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. ഇപ്പോ നിങ്ങളോടാണ് ഈ ചോദ്യമെങ്കിൽ എന്തായിരിക്കും മറുപടി? മിക്കവാറും പേരും പറയും, പിന്നല്ലാതെ, ഇഷ്ടം പോലെ പണം വേണം എന്ന്, അല്ലേ? അതാണ് നമ്മുടെയൊക്കെ ഒരു പൊതുവായ ധാരണ. പക്ഷേ ശരിക്കും പണം തന്നെയാണോ ഒരു ബിസിനസിന്റെ വിജയത്തിന് ഏറ്റവും അത്യാവശ്യം? ശരി, അപ്പോൾ നമുക്ക് ഈ പൊതുവായ ധാരണയെ ഒന്ന് പൊളിച്ചെഴുതാം. ഇവിടെ നോക്കൂ, ഒരു വശത്ത് വലിയ നിക്ഷേപം, മറുവശത്ത് നല്ലൊരു ഐഡിയയും അത് ചെയ്തു തീർക്കാനുള്ള കഴിവും. ഇതിൽ ഏതിനാണ് തൂക്കം കൂടുതൽ? സത്യം പറഞ്ഞാൽ വിജയത്തിന്റെ യഥാർത്ഥ എഞ്ചിൻ എന്ന് പറയുന്നത് ആ ഐഡിയയും അതിന്റെ എക്സിക്യൂഷനുമാണ്. പണം വേണം, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഹീറോ അതല്ല. ഇത് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് ബിസിനസ്സിനെ ഒരു പാചകമായിട്ട് സങ്കല്പിക്കാം. നിങ്ങളൊരു അടിപൊളി വിഭവം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പണമെന്ന് പറയുന്നത് അതിലെ ഒരു ചേരുവ മാത്രമാണ്. ചിലപ്പോൾ ഏറ്റവും വില കൂടിയ ഒരു ചേരുവായിരിക്കാം. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. ഇപ്പൊ നോക്കൂ, നമ്മുടെ ഈ പാചകത്തിന്റെ റെസിപ്പി ഉണ്ടല്ലോ, അതാണ് ബിസിനസ്സിലെ നമ്മുടെ ഐഡിയ. പിന്നെ ആഹാരമുണ്ടാക്കുന്ന ഷെഫിന്റെ കഴിവില്ലേ, അതാണ് നമ്മുടെ എക്സിക്യൂഷൻ, അതായത് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള കഴിവ്. ഈ ചേരുവകൾ, അതാണ് പണം. ഇപ്പൊ ചിന്തിച്ചു നോക്കൂ, റെസിപ്പിയും മോശം, ഷെഫും പോരാ. എന്നിട്ട് ലോകത്തിലെ ഏറ്റവും നല്ല ചേരുവകൾ കയ്യിലുണ്ടായിട്ട് എന്താ കാര്യം? ആ വിഭവം കുളമാകും. അതുപോലെ തന്നെയാണ് ബിസിനസ്സും. അപ്പോ നമുക്ക് ആ റെസിപ്പിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഐഡിയ. നിങ്ങളുടെ ബിസിനസിന്റെ കോമ്പസ് ആണത്. വേറെ എന്തിനെക്കുറിച്ചും ചിന്തിക്കുന്നതിന് മുൻപ് നമുക്ക് വേണ്ടത് ക്ലിയർ ആയിട്ടുള്ള, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഐഡിയയാണ്. എന്താണ് ഈ ക്ലിയർ ഐഡിയ എന്ന് പറഞ്ഞാൽ? അതായത് വെറുതെ മനസ്സിൽ തോന്നുന്നൊരു കാര്യമല്ല. നിങ്ങളുടെ ബിസിനസ് എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് അതിന്റെ ലക്ഷ്യം, മാർക്കറ്റിലുള്ള മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്, ഇതിനെല്ലാമുള്ള ഒരു ബ്ലൂപ്രിന്റാണ് ഈ ഐഡിയ. ബാക്കി എല്ലാ കാര്യങ്ങളുടെയും ഫൗണ്ടേഷൻ ഇതാണ്. ഒരു നല്ല ഐഡിയ കയ്യിലുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഒന്ന്, അത് നിങ്ങൾക്ക് കറക്റ്റ് ഡയറക്ഷൻ തരും. രണ്ട്, കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് നിങ്ങളെ വേറിട്ട് നിർത്തും. എല്ലാ ദിവസവും എന്ത് ചെയ്യണം, എവിടെ ഫോക്കസ് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കാനിത് സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സമയവും പണവും വെറുതെ വേസ്റ്റ് ആകുന്നത് തടയാൻ പറ്റും. പ്രത്യേകിച്ച് ചെറിയ ടീമുകൾക്ക് വലിയ ബിസിനസ് പ്ലാനിന്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകുന്ന ഈ ഒരു കോർ ഐഡിയ മതി മുന്നോട്ട് കുതിക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സൂപ്പർ റെസിപ്പി, അതായത് ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. ഇനി എന്തു വേണം? ആ വിഭവം ഉണ്ടാക്കണ്ടേ? ഷെഫ് പണി തുടങ്ങണം. അതാണ് എക്സിക്യൂഷൻ. ഐഡിയകൾക്ക് ജീവൻ കൊടുക്കുന്ന ഒരു പ്രോസസ്സാണിത്. ഈ പറയുന്നത് വളരെ ശരിയാണ്. എക്സിക്യൂഷൻ ഇല്ലെങ്കിൽ എത്ര നല്ല ഐഡിയ ആണെങ്കിലും അതൊരു സ്വപ്നം മാത്രമായി ഒതുങ്ങിപ്പോകും. നിങ്ങളുടെ മനസ്സിലുള്ള ആ വലിയ വിഷനെ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന ഒന്നാക്കി മാറ്റുന്ന പാലം, അതാണ് എക്സിക്യൂഷൻ.
ഈ എക്സിക്യൂഷൻ എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന പരിപാടിയല്ല, അതൊരു സൈക്കിള് പോലെയാണ്. കണ്ടില്ലേ? നിങ്ങളൊരു ഐഡിയ വെച്ച് തുടങ്ങുന്നു, എല്ലാ ദിവസവും അതിനുവേണ്ടി പണിയെടുക്കുന്നു, കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് കേൾക്കുന്നു, അതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്നു, എന്നിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് മെച്ചപ്പെടുത്തുന്നു. ഈ സൈക്കിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു ബിസിനസ്സിൽ നല്ല എക്സിക്യൂഷൻ നടക്കുന്നുണ്ടോ എന്നറിയാൻ ചില അടയാളങ്ങളുണ്ട്. എല്ലാ ദിവസവും ജോലി ചെയ്യാൻ മോട്ടിവേഷനൊന്നും വേണമെന്നില്ല, പക്ഷെ ഡിസിപ്ലിൻ നിർബന്ധമാണ്. പിന്നെ തീരുമാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം. ചെറിയ ചെറിയ ഇംപ്രൂവ്മെന്റ്സ് മതി, കാലക്രമേണ അത് വലിയൊരു മാറ്റമുണ്ടാക്കും. കസ്റ്റമേഴ്സിന് നല്ലൊരു എക്സ്പീരിയൻസ് കൊടുത്താൽ അവർ നമ്മളെ വിശ്വസിക്കും, വീണ്ടും വരും. ഏറ്റവും വലിയ കാര്യം, നിങ്ങളുടെ പ്രവർത്തനം സൂപ്പറാണെങ്കിൽ പുറത്തുനിന്ന് ഫണ്ട് കണ്ടെത്താൻ നടക്കേണ്ട ആവശ്യം കുറയും. ഇനി നമുക്ക് ആ വലിയ തെറ്റിദ്ധാരണയിലേക്ക് വരാം. അതായത് പണമുണ്ടെങ്കിൽ എല്ലാ പ്രശ്നവും തീർന്നു എന്ന ചിന്ത. എന്തുകൊണ്ടാണ് പണം ഒരു മാന്ത്രിക വടിയല്ലാത്തത്? നമുക്ക് നോക്കാം. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. പണമെന്ന് പറയുന്നത് ഒരു ആംപ്ലിഫയർ പോലെയാണ്. അതായത് ഉള്ള ശബ്ദത്തെ കൂട്ടിക്കാണിക്കും. നിങ്ങളുടെ ബിസിനസ് നന്നായിട്ടാണ് പോകുന്നെങ്കിൽ പണം കിട്ടുമ്പോൾ അത് റോക്കറ്റ് പോലെ കുതിക്കും. പക്ഷേ നിങ്ങളുടെ സിസ്റ്റത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പണം ആ പ്രശ്നങ്ങളെ വലുതാക്കി കാണിക്കുകയേ ഉള്ളൂ. പരാജയത്തിലേക്ക് വളരെ വേഗമെത്തും. ചുരുക്കി പറഞ്ഞാൽ പണം പുതിയതൊന്നും ഉണ്ടാക്കുന്നില്ല, ഉള്ളതിനെ വലുതാക്കുന്നു. അത് നല്ലതായാലും ചീത്തയായാലും. ഈ ചാർട്ട് കണ്ടാൽ സംഭവം ക്ലിയർ ആവും. ഒരുപാട് ഫണ്ട് കിട്ടിയിട്ടും എക്സിക്യൂഷൻ മോശമായതുകൊണ്ട് ഒരു ബിസിനസ് താഴോട്ട് പോകുന്നു. എന്നാൽ കുറഞ്ഞ ഫണ്ടേ ഉള്ളൂ, പക്ഷേ എക്സിക്യൂഷൻ ഗംഭീരമാണ്, ആ ബിസിനസ് മുകളിലോട്ട് പോകുന്നു. അപ്പൊ എന്താ കാര്യം? കയ്യിലുള്ള കാശിന്റെ വലിപ്പമല്ല, ചെയ്യുന്ന പണിയുടെ മികവാണ് റിസൾട്ട് ഉണ്ടാക്കുന്നത്. കയ്യിൽ ഒരുപാട് പണം കിട്ടുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്, സൂക്ഷിക്കണം. ഒന്ന്, ഒരു കൺട്രോളുമില്ലെങ്കിൽ പണം പെട്ടെന്ന് കത്തിത്തീരും. രണ്ട്, നിങ്ങളുടെ പ്രോസസ്സിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പണം കൊണ്ട് അതൊന്നും ശരിയാക്കാൻ പറ്റില്ല. പലപ്പോഴും കയ്യിൽ കാശുള്ളതുകൊണ്ട് നമ്മൾ ബിസിനസ്സിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ കാണില്ല. എല്ലാം സേഫ് ആണെന്നൊരു തോന്നൽ വരും, പക്ഷെ അത് വെറും തോന്നൽ മാത്രമായിരിക്കും. അപ്പോ ഒരു ചെറിയ ബിസിനസ് തുടങ്ങുന്ന ആളെന്ന നിലയിൽ കയ്യിൽ കാശില്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളുടെ കയ്യിൽ വേറെ ചില സൂപ്പർ പവറുകളുണ്ട്, വലിയ കമ്പനികൾക്ക് പോലുമില്ലാത്ത ചില കഴിവുകൾ. ഇതൊന്ന് നോക്കിക്കേ. വലിയ കമ്പനികൾക്ക് വലിയ ബജറ്റുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ മാർക്കറ്റിനെക്കുറിച്ച് അവരെക്കാൾ നന്നായി അറിയാം. അവരുടെ കയ്യിൽ ഒരുപാട് റിസോഴ്സസ് ഉണ്ടാവും, പക്ഷേ ഉള്ളതുകൊണ്ട് ഓണം പോലെ ജീവിക്കാനുള്ള കഴിവ്, അതായത് റിസോഴ്സ്ഫുൾനെസ്, നിങ്ങൾക്കാണ് കൂടുതൽ. അവർ വലിയ സിസ്റ്റവും കാര്യങ്ങളുമായി മെല്ലെ നീങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്പീഡിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാം. അതാണ് നിങ്ങളുടെ പവർ. അപ്പോ നിങ്ങളുടെ കയ്യിലുള്ള യഥാർത്ഥ ടൂൾസ് എന്തൊക്കെയാ? വേഗത, സ്ഥിരത, റിസോഴ്സ്ഫുൾനെസ്, പിന്നെ കസ്റ്റമർ ഫോക്കസ്. ഇതൊക്കെയാണ് ഒരു ചെറിയ ബിസിനസിന്റെ യഥാർത്ഥ ശക്തി. പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒരു ലോയൽറ്റി, അത് നിങ്ങൾക്ക് നല്ല കസ്റ്റമർ സർവീസ് വഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ കണ്ടോ, നമ്മൾ തുടങ്ങിയിടത്ത് നിന്ന് നേരെ തല തിരിഞ്ഞാണിപ്പം നിൽക്കുന്നത്. പണം കിട്ടിയിട്ട് ബിസിനസ് ശരിയാക്കാമെന്നല്ല, ബിസിനസ് നന്നായി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് നല്ല ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളെ തേടി വരുന്നത്. നിങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻസി കാണുമ്പോഴാണ് ഇൻവെസ്റ്റേഴ്സിന് നിങ്ങളിൽ വിശ്വാസം വരുന്നത്. അപ്പോ ഈ പറഞ്ഞതിന്റെ എല്ലാം കാതലിതാണ്.
ഫണ്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കരുത്, ഫണ്ടിംഗ് കിട്ടാൻ വേണ്ടി പണി തുടങ്ങുക. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്താണോ ഉള്ളത്, അത് വെച്ച് നിങ്ങളുടെ ഐഡിയ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ തുടങ്ങുക. ആ നല്ല പ്രവർത്തനമാണ് നിങ്ങൾക്ക് വേണ്ട ഫണ്ടിംഗ് കൊണ്ടുതരുന്നത്. അപ്പോൾ ഞാൻ ഈയൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചു നിർത്തുവാണ്. വലിയ വലിയ പ്ലാനിനെക്കുറിച്ചോ ഇൻവെസ്റ്റ്മെന്റിനെക്കുറിച്ചോ തലപുകഞ്ഞ് ആലോചിക്കാതെ നിങ്ങളുടെ ബിസിനസ് ഐഡിയ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ, ഏറ്റവും സിമ്പിളായ കാര്യം എന്താണ്? ആ ഒരു ചെറിയ സ്റ്റെപ്പിൽ നിന്ന് തുടങ്ങുക. കാരണം യഥാർത്ഥ വിജയം തുടങ്ങുന്നത് അത്തരം ചെറിയ സ്റ്റെപ്പുകളിൽ നിന്നാണ്.